ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിഷേധാത്മകമായ ചിന്തകൾ മനസ്സിലേക്ക് തുരുതുരാ വന്ന് മനസ്സിന് വീർപ്പ് മുട്ടിക്കുന്നുണ്ടോ? എങ്കിൽ ഒരു പരിഹാരമുണ്ട്. പരീക്ഷാ പേപ്പർ എടുത്ത് മാറ്റിവെക്കുക. പരീക്ഷാ പേപ്പർ നോക്കുന്നത് പരിപൂർണമായും നിർത്തലാക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ മനുഷ്യരുടെയും പരിപാടി ഈ പരീക്ഷാ പേപ്പർ നോക്കുകയാണ്. ഓരോരുത്തരുടെയും ചിന്തയിലോ അല്ലെങ്കിൽ ചർച്ചയിലോ സംസാരത്തിലോ പ്രവൃത്തികളിലോ എവിടെയൊക്കെ ഒരു അപരനെക്കുറിച്ച്, അതായത് വേറൊരാളെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ച്, ഒരു ജന്തുവിനെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച് ഒക്കെ ചർച്ചകൾ വരുമ്പോൾ അല്ലെങ്കിൽ ചിന്തകൾ വരുമ്പോൾ അപ്പോഴൊക്കെ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പരീക്ഷാ പേപ്പർ എടുത്ത് നോക്കുകയും അവിടെ തെറ്റുകൾ കണ്ടെത്തുകയുമാണ് എല്ലാ മനുഷ്യരും ചെയ്യുക. പിന്നെ ആ തെറ്റുകളെക്കുറിച്ച് ചർച്ചകളാകും. ഇതാണ് നിഷേധാത്മകമായ ചിന്തകൾ മനസ്സിലേക്ക് വന്നു നിറയുന്നതിനുള്ള കാരണം. ഇതിന് പരിഹാരമുണ്ടാവണമെങ്കിൽ ഈ പരീക്ഷാ പേപ്പർ നോക്കുന്നത് നിർത്തിയാൽ മാത്രം പോരാ, നിങ്ങൾ ചിയർ ലീഡേഴ്സ് കൂടി ആകണം. സാധാരണ ക്രിക്കറ്റുകൾ കളിക്കൊക്കെ ചിയർ ഗേൾസ് ഉണ്ടാകാറുണ്ട്. കളിക്കാരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും വേണ്ടി നൃത്തം ചെയ്യുന്ന ആളുകൾ. ഇവിടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയാണ് നിങ്ങളുടെ ദൗത്യം എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സന്തോഷിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരുടെയും മൂല്യം വർദ്ധിക്കും. അവരുടെ പെർഫോമൻസ് കുറച്ചുകൂടി നന്നാകും. അവർ കൂടുതൽ കൂടുതൽ നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറും. സാഹചര്യങ്ങളും ഇതുപോലെ തന്നെ. സാഹചര്യങ്ങളെ സന്തോഷിപ്പിച്ചാൽ സാഹചര്യങ്ങൾ കുറച്ചുകൂടി നന്നാകും. അതുപോലെ തന്നെ ജീവികളാകട്ടെ, പ്രകൃതിയാകട്ടെ, സംഭവങ്ങളാകട്ടെ, എന്തുമാകട്ടെ, സന്തോഷിപ്പിച്ചാൽ നന്നാകും. അപ്പോൾ എല്ലാത്തിനെയും അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് അത് ജീവിതവ്രതമായിട്ട് ഏറ്റെടുക്കുക, സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
യാതൊന്നും വിടാതെ. തെറ്റുകൾ നോക്കുകയേ ചെയ്യരുത്. പരീക്ഷാ പേപ്പർ തീരെ നോക്കരുത്. അപ്പോൾ അങ്ങനെ സന്തോഷിപ്പിക്കുമ്പോൾ നിങ്ങൾ ചിയർ ലീഡേഴ്സായി. കാരണം ലീഡർ എന്ന് പറഞ്ഞാൽ, നേതാവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിന് മൂല്യം വർദ്ധിപ്പിക്കുന്ന ആളാണ് നേതാവ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതങ്ങൾക്ക് മൂല്യം വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങൾ ചിയർ ലീഡേഴ്സായി. അപ്പോൾ അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം, നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യർ, നിങ്ങളുമായി ബന്ധപ്പെടുന്ന സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, ജന്തുക്കൾ എല്ലാം നന്നായി വരാൻ തുടങ്ങും. അത് കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ തുടങ്ങും. നല്ല പ്രകടനം കാഴ്ചവെക്കാൻ തുടങ്ങും. ജീവിതം സ്വർഗമായി തീരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.